ഹരിതഗൃഹ പ്രഭാവം. ഭൂമിയിൽ നിന്ന് തിരികെ പോകുന്ന താപകിരണങ്ങൾ വീണ്ടും ഭൂമിയിൽ എത്തുന്ന പ്രതിഭാസം ആണ് ഹരിതഗൃഹ പ്രഭാവം. ഹരിതഗൃഹ പ്രഭാവത്തിൻ്റെ ഫലമായി ഭൂമിയുടെ താപനില കൂടുന്ന പ്രതിഭാസമാണ് ആഗോള താപനം. ഹരിതഗൃഹ പ്രഭാവം കണ്ടെത്തിയത് ജോസഫ് ഫൊറിയർ. ആഗോള താപന ഫലമായി ആദ്യമായി വംശനാശം സംഭവിച്ച ജീവിയാണ് സ്വർണ്ണത്തവള. ഹരിതഗൃഹ പ്രഭാവത്തിനും ആഗോളതാപനത്തിനും കാരണമാകുന്ന പ്രധാന വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. മറ്റു വാതകങ്ങൾ methane, chlorofluorocarbon, nitrous oxide. Ultraviolet കിരണങ്ങളിൽ നിന്നും ഭൂമിയെ സംരക്ഷിക്കുന്നത് ഓസോൺ പാളി. ഓസോൺ പാളി കാണപ്പെടുന്നതെവിടെ? സ്ട്രാറ്റോസ്ഫിയറിൽ. ഓസോണിൻ്റെ നിറം ഇളം നീല. ഓസോൺ ദിനം സെപ്റ്റംബർ 16. ഓസോണിൻ്റെ വ്യാപ്തി കണ്ടെത്തുന്ന യൂണിറ്റ് ഡോബ്സൺ. ഓസോൺ പാളിയിൽ വിള്ളൽ ഉണ്ടാക്കുന്ന വാതകം ക്ലോറോ ഫ്ലൂറോ കാർബൺ. ക്ലോറോ ഫ്ലൂറോ കാർബൺ കണ്ടെത്തിയത് തോമസ് മിഡ്ജലെ. ഓസോൺ കണ്ടെത്തിയത് ക്രിസ്റ്റിൻ ഷോൺബെ. ഓസോൺ നശീകരണത്തിനെതിരെ മോൺട്രിയൽ പ്രോട്ടോക്കോൾ നടന്ന വർഷം 1987. ആഗോളതാപനം മരമാണ് മറുപടി എന്നത് ഏത് പദ്ധതിയുടെ മുദ്രാവാക്യമാണെന്ന് ചോദിച്ചാൽ ഹരിത കേരളം.